G K ക്വിസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നിത്യനഗരം എന്നറിയപ്പെടുന്ന നഗരം ഏതാണ്? ഉത്തരം റോം. കിളിമാഞ്ചാരോ പർവ്വതം ഏത് രാജ്യത്താണ്? ഉത്തരം ടാൻസാനിയ. സ്പാനിഷ് സംസാരിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം ഏതാണ്? ഉത്തരം മെക്സിക്കോ സിറ്റി. ഏറ്റവും കൂടുതൽ ദ്വീപുകളുള്ള രാജ്യം ഏതാണ്? ഉത്തരം സ്വീഡൻ. നാല് അർദ്ധഗോളങ്ങളിലും കരയുള്ള ഒരേയൊരു ഭൂഖണ്ഡം ഏതാണ്? ഉത്തരം ആഫ്രിക്ക. ലോകത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമായ ഏഞ്ചൽ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം വെനസ്വേല. ന്യൂയോർക്കിൻ്റെ സംസ്ഥാന തലസ്ഥാനം ഏതാണ്? ഉത്തരം അൽബാനി. ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമി ഏത് ഭൂഖണ്ഡത്തിലാണ്? ഉത്തരം അന്റാർട്ടിക്ക. അയർലൻഡിൻ്റെ തലസ്ഥാനം ഏതാണ്? ഉത്തരം ഡബ്ലിൻ. കാനഡയുടെ തലസ്ഥാനം ഏതാണ്? ഉത്തരം ഒട്ടോവ. തീരപ്രദേശങ്ങളില്ലാത്ത ഒരേ ഒരു കടൽ? ഉത്തരം സർഗാസോ കടൽ. യൂറോപ്പിനെയും ഏഷ്യയെയും വേർതിരിക്കുന്ന പർവ്വതനിര ഏതാണ്? ഉത്തരം യുറൽ പർവ്വതനിര. ഭൂമി സൂര്യനെ ചുറ്റുന്നു എന്ന് ആരാണ് കണ്ടുപിടിച്ചത്?
ഉത്തരം നിക്കോളാസ് കോപ്പർനിക്കസ്. സൂര്യനോട് ഏറ്റവും അടുത്തുള്ള ഗ്രഹം ഏത്? ഉത്തരം ബുധൻ. മനുഷ്യന്റെ ഏറ്റവും ശക്തമായ പേശി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം താടിയെല്ല്. ജനനം മുതൽ പൂർണ്ണമായും വളർന്ന ഒരേ ഒരു അവയവം ഏത്? ഉത്തരം കണ്ണുകൾ. നമ്മുടെ ചെവിയിൽ എത്ര അസ്ഥികൾ ഉണ്ട്? ഉത്തരം മൂന്ന്. ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹത്തിന്റെ പേര് എന്താണ്? ഉത്തരം സ്പുട്നിക് വൺ. ഐക്യരാഷ്ട്രസഭ സ്ഥാപിതമായ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. ഭാര്യയുടെ മുലപ്പാൽ കുടിച്ചാൽ പങ്കാളിക്ക് ഉണ്ടാകുന്ന ഗുണം? ഉത്തരം മാനസിക സമ്മർദ്ദം കുറയും. രതിമൂർച്ചയും ലൈംഗിക ശേഷിയും വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഇറച്ചി? ഉത്തരം കക്കയിറച്ചി. സ്ത്രീകളുടെ സ്തനം വലുതാവാൻ എന്താണ് ചെയ്യേണ്ടത്? ഉത്തരം ലൈംഗിക ബന്ധം. സ്ത്രീകളിലെ സ്നേഹദ്രവത്തിന്റെ രുചി? ഉത്തരം പുളിപ്പ്. ലിംഗം വായിലിടാൻ താൽപ്പര്യമുള്ള സ്ത്രീ ലക്ഷണം? ഉത്തരം അറപ്പില്ലാത്തവർ. രതിമൂർച്ചയിലെത്തിയ സ്ത്രീയുടെ പ്രാരംഭ ലക്ഷണം? ഉത്തരം ബലം പിടുത്തം. ലൈംഗികതയുടെ എണ്ണം കൂടുന്തോറും വലുതാവുന്ന സ്ത്രീഭാഗം? ഉത്തരം യോനി. ആർത്തവ സമയത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ?
അണുബാധ ഉണ്ടാകും. സ്ത്രീകൾക്ക് യോനിയിൽ എത്ര വിരൽ ഇട്ടാലാണ് വികാരം കൂടുന്നത്? ഉത്തരം രണ്ട്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാത്ത സ്ത്രീകൾക്ക് സംഭവിക്കുന്നത്? ഉത്തരം മാനസിക സമ്മർദ്ദം. ആദ്യമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന പുരുഷ ലക്ഷണം? ഉത്തരം വെപ്രാളം. നോബൽ സമ്മാനം നേടിയ ആദ്യ വനിത ആരാണ്? ഉത്തരം മേരി ക്യൂറി. ഐസ്ക്രീം കണ്ടുപിടിച്ച രാജ്യം ഏത്? ഉത്തരം ചൈന. പുരുഷന്റെ ലൈംഗിക ഹോർമോൺ നശിപ്പിക്കുന്ന ഭക്ഷണം? ഉത്തരം സോയാബീൻ. വെള്ളം കുടിക്കുന്നത് കുറവായാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം മലബന്ധം. മനുഷ്യന് വെള്ളമില്ലാതെ എത്ര ദിവസം ജീവിക്കാൻ പറ്റും? ഉത്തരം മൂന്ന്. Thanks for watching.